നമസ്കാരം പ്രിയമുള്ളവരെ, കേരളം പ്രതീക്ഷിച്ചിരുന്ന ഒരു കേസിൻ്റെ വിചാരണ ദിവസം ആയിരുന്നു ഇന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആദ്യ പരാതിയിൽ അയാൾക്കെതിരെ എടുത്ത ക്രിമിനൽ കേസിൽ ബലാത്സംഗവും ഗർഭഛിദ്രവും, നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രവും അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിനെതിരെ മുൻകൂർ ജാമ്യം ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയായിരുന്നു. ബെയിൽ ആപ്ലിക്കേഷൻ 14427/2025 ജസ്റ്റിസ് ബദ്രുദ്ദീൻ്റെ ബെഞ്ചിലായിരുന്നു ആ വാദം കേട്ടത്. അതിനിടെ ഇന്നലെ കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി ഓൺലൈനായിട്ട് പരാതിക്കാരിയായ യുവതി കേസിൽ കക്ഷി ചേരുകയും ചേരാൻ അപേക്ഷ കൊടുക്കുകയും തനിക്ക് കൂടി പറയാനുള്ളത് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇതിനകത്ത് ഈ കേസിൽ തീരുമാനമെടുക്കാവൂ എന്നും ആവശ്യപ്പെട്ടിരുന്നു. അല്ലാതെ കോടതിയുടെ ജാമ്യം കൊടുക്കരുത് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പുറകെ പറയാം. നിശ്ചയമായി വീഡിയോ നിങ്ങൾ കാണുക, എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരാതിക്കാരി അങ്ങനെ ഒരു അപേക്ഷ കൊടുത്താൽ പരാതിക്കാരി വനിതയായതുകൊണ്ടും വനിതയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ടും ആ കോടതി അവരെ കക്ഷി ചേർക്കുകയും അവരുടെ കൂടി വാദം കേൾക്കാൻ തയ്യാറാവുകയും അങ്ങനെ ഈ മാസം 21-ാം തീയതിക്ക് കേസ് മാറ്റിവെക്കുകയും ചെയ്തു. വിശദമായ വാദത്തിന് ശേഷം വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരുന്നു. ഇന്നലെ തന്നെ ഈ സംഭവം ഞാൻ എൻ്റെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. രാഹുൽ കൊടുത്ത തെളിവുകളും കൂടാതെ ഈ ആളിനെ കക്ഷി ചേർത്തതിലും അവർക്ക് അവരുടെ അന്യായത്തിനെതിരെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അന്ന് രാഹുലിൻ്റെ അഭിഭാഷകന് അത് കോടതി മുമ്പാകെ അഫിഡവിറ്റായി കൊടുക്കാനുള്ള അവസരവും കൂടിയുണ്ട്. ഈ കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടിങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വിചാരണ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ വിധി പറയാനോ അല്ലെങ്കിൽ ജാമ്യം കൊടുക്കാൻ വേണ്ടി കോടതി തീരുമാനിക്കുന്ന ദിവസം ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. അതെവിടുന്ന് വരുന്നു എന്ന് കൂടി ചിന്തിക്കണം. 2 ദിവസം മുമ്പ് പരാതിക്കാരുടെ ഭർത്താവ് ഒരു പരാതി കൊടുത്തിരുന്നു മുഖ്യമന്ത്രിക്കും DGPക്കും മെയിലായിട്ട്. അതിനകത്ത് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അത് മിക്കവാറും ഫോർവേഡ് ടു കൺസേൺഡ് പോലീസ് ഓഫീസർക്കായിരിക്കും കൊടുത്തത്. അത് മിക്കവാറും കൊല്ലം ക്രൈംബ്രാഞ്ചിന് തന്നെ കൊടുക്കാനാണ് സാധ്യത. അങ്ങനെ ഒരു പരാതി കൊടുത്താൽ ആ പരാതിക്കകത്ത് എന്തെടുക്കാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പരാതിക്കാരുടെ ഭർത്താവായാണെന്ന് അവർ തന്നെ അവകാശപ്പെടുന്നതോടുകൂടി ആ പരാതിക്കാരി വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന അവരുടെ പരാതി തന്നെ ഇല്ലാതായി തീർത്തു. അപ്പോൾ സ്വന്തം ഭാര്യയോട് സ്നേഹമുള്ള ഒരാളാണെങ്കിൽ അയാളങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കൂടാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കേസിനെ എതിർക്കാനാണ് ഉദ്ദേശിച്ചെങ്കിൽ രാഹുലിനെ ജയിലിലിടണം, അല്ലെങ്കിൽ രാഹുലിനെതിരെയുള്ള നടപടി സ്വീകരിക്കണമെങ്കിൽ അയാൾ ചെയ്യേണ്ടിയിരുന്നത് ഭാര്യയെ ചേർത്ത്, എപ്പോഴും അയാളുടെ ഭാര്യയാണല്ലോ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും കേൾക്കുന്ന സമയത്തും കാണുന്ന സമയത്തും അയാളുടെ ഭാര്യയാണെന്ന് അയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കേസിനുമായി മുമ്പോട്ട് പോയായിരുന്നു അയാൾ ചെയ്യേണ്ടിയിരുന്നത്. പകരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനാണ് ആവശ്യപ്പെട്ടത്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അയാൾക്ക് ആകെ അവിടെ ചെയ്യാൻ പറ്റുന്നത് ഒരു ഡിഫമേഷനാണ്, മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമ്പോൾ ഓർക്കേണ്ടത് ഇതുമൂലം ഇയാൾക്കുണ്ടായ മാനക്കേട് എന്താണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത അയാൾക്കാണുള്ളത്. അത് തെളിയിക്കുക എന്നുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം സമൂഹത്തിലെ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന ആളൊന്നുമല്ല, അയാളൊരു സാധാരണ പാർട്ടി പ്രവർത്തകൻ എന്നാണ് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ പരാതിയും ഏകദേശം ചീറ്റിപ്പോയി. അതിനിടയിലാണ് ഇന്ന് ഇത് വരുന്നതിൻ്റെ ഈ വരുന്ന മുൻകൂർ ജാമ്യത്തിൻ്റെ കേസ് വരുന്ന സമയത്ത് ഇന്നലെ പരാതിക്കാരി പരാതി കൊടുക്കുകയും എന്നെ കക്ഷി ചേർക്കണമെന്ന് പറഞ്ഞു. സ്വാഭാവിക നീതിയാണ്, നിയമം അനുസരിച്ച് അവരെ കക്ഷി ചേർക്കണം ഒക്കെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ, ഈ പരാതിക്കാരി ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം ഹൈക്കോടതിയിൽ രാഹുൽ പോയപ്പോൾ തന്നെ അന്ന് തന്നെ അയാൾക്ക് not arrest വന്നു, വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്തു, വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു, അടുത്ത എക്സ്റ്റൻഷനാണ് ഇന്ന് ഉണ്ടായിരുന്നത്. ഈ എക്സ്റ്റൻഷൻ പീരീഡിലോ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ഇവർക്ക് ഈ പറഞ്ഞ പരാതി ഇല്ലായിരുന്നു. ഒന്ന്. രണ്ട്, അവരെ അന്നും സൈബർ ഇടങ്ങളിൽ ആൾക്കാർ ഓരോന്ന് പറഞ്ഞിരുന്നു. അത് സ്വാഭാവികമാണ്, ക്വൈറ്റ് നാച്ചുറൽ. ഓരോ വീഡിയോയുടെ ഇടയിൽ ഓരോരുത്തർ ഓരോ രീതിയിലുള്ള കമൻറ്റുകളായിരിക്കും ഇടുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ അന്നും ഉണ്ടായിരുന്നു. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ എന്നെ സൈബർ ഇടങ്ങളിൽ എനിക്ക് ആക്ഷേപം ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതിയും കൊണ്ട് വന്നാൽ അത് എത്രമാത്രം നിൽക്കും എന്നെനിക്കറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു അടവാണോ എന്ന് മാത്രമേ ചിന്തിക്കേണ്ടിയുള്ളൂ. അതല്ല, ഇനി മറ്റെന്തെങ്കിലും തെളിവുകളുമായി വന്ന് രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടാതിരിക്കാനുള്ള പണിയാണോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എന്താണ് ഈ കേസിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്? രാഹുൽ മാങ്കൂട്ടം പറയുന്നു പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക വീഴ്ചയാണ് ഉള്ളത്. പോലീസ് കേസിൻ്റെ ബലത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടം ഇത്രയേറെ വിവരവും വിദ്യാഭ്യാസവും സമൂഹവുമായി ബന്ധവും ധാരാളം സുഹൃത്ത് വലയങ്ങളുമുള്ള ഈ സ്ത്രീയെ കടന്നു പിടിച്ച് അവളുടെ നഗ്നചിത്രം എടുത്തെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്ന ബുദ്ധിയാണോ നമുക്കുള്ളത്? എന്ന് വെച്ചാൽ രാഹുലിൻ്റെ ഫോൺ പിടിച്ചു മേടിച്ച് അതിനകത്തൂടെ പോയിട്ടുള്ള എന്തെങ്കിലും കോളുകളോ മറ്റോ ഉണ്ടെങ്കിൽ അത് തപ്പിയെടുക്കാമെന്ന് മാത്രമാണ് പോലീസ് അവിടെ ഉദ്ദേശിച്ചത്. പിന്നെ വീണ്ടും ഇവർ തമ്മിൽ ഒന്നിലധികം പ്രാവശ്യം ശാരീരിക ബന്ധം ഉണ്ടായി എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഈ വീഡിയോ ഞാൻ പുറത്തുവിടും, നഗ്നചിത്രം പുറത്തുവിടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്ന് പറയാൻ വേണ്ടിയാണ് ഒരു ഉപകാരം ഒന്ന് വെച്ചിരിക്കുന്നത്. ആ വീഡിയോ തിരിച്ചു വാങ്ങാനും അയാളോട് സംസാരിച്ച് സന്ധ്യ സംഭാഷണത്തിൽ ഏർക്കപ്പെടാനും ഗർഭത്തെപ്പറ്റി ചിന്തിക്കാനുമാണ് പാലക്കാട് പോയതെന്ന് പറയാൻ വേണ്ടിയാണ് പാലക്കാട് വിഷയവും അതിനകത്ത് കക്ഷി ചേർത്തിരിക്കുന്നതെന്നാണ് ശരിക്ക് എൻ്റെ ചെറിയ ബുദ്ധിയിൽ തോന്നുന്നത്. ഇതായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. ഇനി ഗർഭഛിദ്രം ഒരാൾ ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞാൽ ആ ഗർഭഛിദ്രം നടത്താൻ യുവതി തയ്യാറാവണം നിർബന്ധമൊന്നുമില്ല, എത്ര ഭീഷണിപ്പെടുത്തിയാലും. കാരണം കോടതിയുടെ തന്നെ, പഞ്ചാബ് ഹരിയാന കോടതിയുടെ തന്നെ ഒരു ഹൈക്കോടതിയുടെ വിധി തന്നെയുണ്ട്, അത് സ്ത്രീയുടെ ഇഷ്ടമാണ് ആ ബന്ധം, ഗർഭം സൂക്ഷിക്കണോ നശിപ്പിക്കണോ എന്നുള്ളത് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗുളിക കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ ജോബി ജോസഫ്, അയാൾക്ക് കോടതി മുൻകൂർ ജാമ്യം കൊടുത്തു. ഈ സാഹചര്യത്തിൽ അതും നിലനിൽക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ നീട്ടിക്കൊണ്ടുപോയി രാഹുലിനോട് നിന്ന് ജാമ്യം കിട്ടരുതെന്നുള്ള ഒരു താല്പര്യം കോൺഗ്രസ് രാഷ്ട്രീയത്തിലോ CPM രാഷ്ട്രീയത്തിലോ എവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത് കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, 15, 16, 17, 18 വയസ്സുള്ള കുട്ടിയൊന്നുമല്ല. ഇനി ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ ഒരുത്തൻ്റെ കൂടെ പോയി കിടക്കാൻ വിദ്യാഭ്യാസവും വിവരവും സമൂഹവുമായി ബന്ധമുള്ള ഒരാളാണ്. പക്ഷേ ഒരു കാര്യമാണ് എന്നെ തുറക്കേണ്ടത്. ഞാനൊരു മുൻ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഈ പരാതി കൊടുത്ത സമയം മുതൽ ഈ പരാതി, ഈ വിഷയം തൻ്റെ സുഹൃത്തുക്കളുടെ സ്നേഹപൂർവ്വം പറഞ്ഞ് പത്രക്കാരായ രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞപ്പോൾ മുതൽ ഈ തെളിവുകൾ മുഴുവൻ അവരുടെ കയ്യിലേക്ക് കൊടുത്ത സമയം തൊട്ട് ഈ പെൺകുട്ടി ശരിക്കും പറഞ്ഞാൽ പീഡിപ്പിക്കപ്പെടുകയാണ്. മാനസികമായി ഇത്രയേറെ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാവില്ല. അത് കഴിഞ്ഞത് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ ചെന്നപ്പോൾ വീണ്ടും അത് പറഞ്ഞു, അപ്പോഴും അത് പീഡിപ്പിക്കപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് സംസാരിച്ചു, പോലീസ് ഓഫീസർമാരെ പറഞ്ഞു, ഇതിനോട് കണ്ടിട്ടുള്ള മുഴുവൻ ആൾക്കാരോട് സംസാരിച്ചു, 164 കൊടുക്കാൻ പോയ മുഴുവൻ മജിസ്ട്രേറ്റിനോട് സംസാരിച്ചിട്ടുണ്ടാവും. ഇനി ഈ കേസ് അന്വേഷിക്കുന്ന മുഴുവൻ ഓരോ പ്രാവശ്യം വരുന്ന പോലീസ് ഓഫീസർമാരോടും തനിക്കുണ്ടായ അനുഭവങ്ങളും ഈ കുട്ടി പറഞ്ഞുകൊണ്ട്, ഈ സ്ത്രീ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്ന് പറഞ്ഞാണ് ഏറ്റവും വലിയ മാനക്കേട് നിങ്ങൾ ഓർക്കുക.
അപ്പോഴതിനാര് പരിഹാരം കണ്ടെത്തും എന്ന് നമ്മൾ ചോദിക്കണം. രാഹുൽ മാങ്കൂട്ടവും ആ കുട്ടിയും തങ്ങളിൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമുണ്ടായ വീഴ്ചയെ മറ്റുള്ളവർ വിറ്റ് കാശ് മേടിക്കുകയോ മറ്റുള്ളവർ രാഷ്ട്രീയ താല്പര്യത്തിന് ഉപയോഗിക്കുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്കുണ്ടാകുന്ന മാനക്കേടിന്, ഈ സ്ത്രീക്കുണ്ടാകുന്ന അവരുടെ ഇഷ്ടപ്രകാരം അവർ പോയതാണ് രണ്ടുപേരും എന്ന് അവർ രണ്ടുപേരും ഒരാൾ പൂർണ്ണമായും പറയുന്നു, മറ്റൊരാൾ പരോക്ഷമായും പറയുന്നു. ആ സാഹചര്യത്തിൽ ഈ സ്ത്രീയെ കൊണ്ട് തന്നെ വീണ്ടും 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 ഈ പരാതികളൊക്കെ കൊണ്ട് കൊടുത്ത് ഈ കേസ് നീട്ടിക്കൊണ്ടുപോയി സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ ചർച്ചയാക്കിക്കൊണ്ടിരുന്നാൽ പുതിയൊരു വിഷയം വരുമ്പോൾ ജനം മറന്നാൽ വല്ലപ്പോഴേ ഓർക്കത്തുള്ളൂ. ഇപ്പോഴും നമ്മൾ സരിതയുടെ കാര്യം പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ എന്നും ഈ സ്ത്രീയെ കാണുമ്പോഴും ഈ സ്ത്രീയെ പറ്റി സംസാരിക്കുമ്പോഴും രാഹുലിനെ പറ്റി സംസാരിക്കുമ്പോഴും പൊതുസമൂഹം ഈ സ്ത്രീയുടെ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓർത്തുകൊണ്ട് വേണം ഇതൊക്കെ ഇങ്ങനെയുള്ള പരാതികളുമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാൻ. പിന്നെ മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ഒരു പ്രതിയുടെ അവകാശമാണ് നമ്മുടെ ഭരണഘടന അനുസരിച്ച്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതി അങ്ങനെ തന്നെയാണ്. കസ്റ്റഡി ഇന്ററോഗേഷൻ ആവശ്യമില്ലാത്ത, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് കോടതിക്ക് ബോധ്യമുള്ള എല്ലാ കേസിലും ജാമ്യം കൊടുക്കാം. ആദ്യം ഈ കേസിൽ സെഷൻസ് കോടതി ജാമ്യം കൊടുക്കാത്തതിന് കാരണം എല്ലാവർക്കും അറിയാം, ഞാൻ വീണ്ടും വിശദീകരിക്കുന്നില്ല. അവിടെയാണ് രണ്ടാമത്തെ FIR കൊണ്ടുവന്നത്. ഇനി ഇതുപോലെയുള്ള എന്തെങ്കിലും തിരികടയോ ഒക്കെ നടത്താൻ വേണ്ടിയാണോ ഈ സ്ത്രീയെ വീണ്ടും ഇവരിങ്ങനെ പരാതിയൊക്കെ ആയിട്ട്, ഇല്ലെങ്കിൽ ഈ കേസിൽ തനിക്ക് വേണ്ടി എന്തായാലും ഒരു വക്കീലിന് 10-25,000 രൂപ കൊടുക്കാതെ ഹൈക്കോടതിയിൽ വക്കീലിനെ കിട്ടില്ല. ഒരാൾ വന്ന് സംസാരിക്കാനൊക്കെ പോവുക അല്ലെങ്കിൽ കോടതി പോവുക എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്തുണ്ടാകുന്ന മാനസികവും സാമ്പത്തികവുമായ നഷ്ടവും ഒക്കെ സഹിച്ചുകൊണ്ട് ഇതിന് പിന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ യുവതിയുടെ മാത്രം പ്രശ്നമായിട്ടല്ല, ഇത് മറ്റു പലരോ ആരോ ഒരാൾ, ആരെങ്കിലുമൊക്കെ ഒരാളോ ഒന്നിലധികം ആൾക്കാരോ, അത് കോൺഗ്രസ്സുകാരാകാം, CPM-കാരാകാം, രാഷ്ട്രീയക്കാരാകാം, പോലീസുകാരാകാം, ആരോ ഒരാൾ ഇതിന് പിന്നിൽ നിതാന്ത ജാഗ്രതയോടെ കളിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത് എന്നുള്ളതാണ് സത്യം. എന്തായാലും 21-ാം തീയതി വാദം കേൾക്കുകയും അതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് ഈ കേസിൽ മുൻകൂർ ജാമ്യത്തിന് എല്ലാ അർഹതയും രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. മുൻകാല കേസുകളും അങ്ങനെയാണ്. 21-ാം തീയതി അയാൾക്ക് ഈ കേസ് വാദം കേട്ടാൽ ഇതിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഏറെയാണ്. നന്ദി, നമസ്കാരം.